ഒന്നാമത്തെ കൽപ്പന വായിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്, നമ്മുടെ ദൈവം ഒരു കുറുമ്പനാണ്. നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്, എന്നെ മാത്രം സ്നേഹിച്ചാൽ മതി, വേറെ ആരെ സ്നേഹിക്കേണ്ടെന്ന് ദൈവം പറയുമ്പോൾ അതിൻ്റെ അതൊരു കുറുമ്പില്ലേ? ഇന്നത്തെ ഗോസ്പൽ ജോൺ 14:6 6 വായിക്കുമ്പോഴും നമുക്ക് അങ്ങനെ തോന്നൽ വരും. ഞാനാണ് വഴിയും സത്യവും ജീവനും, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് എത്തുന്നില്ല. ഈശോ പറയുന്നതാണ്, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് എത്തൂല, എൻ്റെ വഴി പോയാൽ മതി. അതിനകത്തൊരു കുറുമ്പില്ലേ നമുക്ക് തോന്നും. നമ്മളിങ്ങനെ എല്ലാ മതങ്ങൾക്കിടയിൽ ജീവിക്കുമ്പോൾ നമ്മളുടെ മതം മാത്രമാണ് ശരി, നമ്മളുടെ മതം മാത്രമാണ് ദൈവത്തിലേക്കുള്ള ഏക വഴി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ ഈ വചനത്തെ നമ്മളെങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത്? 14:6 നമ്മളിത് കാണുന്നത്. 14:2 ഈശോ തന്നെ പറയുന്നുണ്ട്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഒരുപാട് സ്ഥലമുണ്ട്, ഈ ലോകത്തുള്ള എല്ലാവർക്കുള്ള സ്ഥലമുണ്ട്. നമ്മൾ പലപ്പോഴും അത് ഹൈലൈറ്റ് ചെയ്യാറില്ല. നമ്മൾ പലപ്പോഴും ഈശോ മാത്രമാണ് ഏക വഴി എന്ന് നമ്മൾ പറയുന്നത്. എന്തുകൊണ്ടാണ് 14:2 നമ്മൾ ഹൈലൈറ്റ് ചെയ്യാത്തത്? തിയോളജിക്കലായിട്ട് ഒരു വലിയ ഉത്തരവിന് നൽകാൻ പറ്റും, പക്ഷേ 2 മിനിറ്റിനുള്ളിൽ എനിക്ക് തോന്നിയൊരു ചിന്ത ഇങ്ങനെയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ ലാസ്റ്റ് ജഡ്ജ്മെൻറ്റ് സമയത്ത് വലത്തുവശത്ത് നിൽക്കുന്ന ആൾക്കാർ ഈശോയോട് ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് വിശക്കുന്നവനായി കണ്ടിട്ട് നിനക്ക് ഞങ്ങൾ ഭക്ഷണം നൽകിയത്, ദാഹിക്കുന്നവനായി കണ്ടിട്ട് വെള്ളം നൽകിയത്, നിന്നെ ഉടുപ്പിച്ചത്, നിന്നെ ജയിലിൽ വന്ന് കണ്ടത്? അപ്പോൾ ഈശോ പറയുന്നുണ്ട്, ഈ എളിയവർക്കത് ചെയ്തു കൊടുത്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഞാൻ തന്നെയാണ് ദരിദ്രൻ, ഞാൻ തന്നെയാണ് വസ്ത്രമില്ലാത്തവൻ, ഞാൻ തന്നെയാണ് ജയിലിൽ കിടക്കുന്നവൻ എന്ന് ഈശോ പറയാം. അതിനർത്ഥം എന്താ? എല്ലാ ദരിദ്രരിലൂടെയും പാവപ്പെട്ടവരിലൂടെയും വിശക്കുന്നവരുടെയും പീഡിപ്പിക്കുന്നവരിലൂടെയും ജയിലിൽ കിടക്കുന്നവരിലൂടെയൊക്കെ നമുക്ക് ദൈവത്തിലേക്ക് എത്താൻ പറ്റും. അവരിലൂടെ അല്ലാതെ നമുക്ക് ദൈവത്തിൻ്റെ അടുത്ത് എത്താൻ പറ്റില്ല. അതാണ് ഇന്നത്തെ വചനത്തിൻ്റെ ബ്യൂട്ടി. അവരിലൂടെ അല്ലാതെ നമുക്ക് ദൈവത്തിൻ്റെ അടുത്ത് എത്താൻ പറ്റില്ല.